ഉത്തരം പറയാൻ വിഷമമുള്ള, പറയാൻ സത്യമൊട്ടുമില്ലാത്ത ചില വിഷയങ്ങളിൽ മൗനം പാലിക്കുകയും എന്നാൽ മനോഹരമായ സന്ദേശങ്ങളിലൂടെ നമ്മുടെ ഗോപിനാഥ് മുതുകാട് സാറ് നിറഞ്ഞു നിൽക്കുകയാണ്. ആ നിറഞ്ഞു നിൽക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് ഇത് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായുള്ളൊരു സംഗതിയല്ല, സാമൂഹ്യ മേഖലയിൽ നിലനിൽക്കുന്ന ചില അനാവശ്യ ചൂഷണങ്ങൾക്കെതിരെയും ചാരിറ്റി എൻ്റർപ്രണർഷിപ്പിനെതിരെയുമാണ് വർത്തമാനം പറഞ്ഞത്. അങ്ങനെ വർത്തമാനം പറയാനുള്ള ധാർമ്മികമായ ബാധ്യത എനിക്കുണ്ട്. കാരണം ഞാനൊരു എം എസ് ഡബ്ല്യു പഠിച്ച ആളാണ് പത്തിരുപത്തിരണ്ട് വർഷത്തിന് മുമ്പേ. മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക്, സാമൂഹ്യ മേഖലയിലെ ഇടപെടലുകളുടെ ഉത്തരവാദിത്വവും അവിടുത്തെ കോഡ് ഓഫ് എത്തിക്സും ഒക്കെ ഒക്കെ പഠനത്തിൻ്റെ ഭാഗമായി പഠിച്ചത് ചോദ്യോത്തരം എഴുതാൻ വേണ്ടി മാത്രമായിരുന്നില്ല, ചില ചൂഷണങ്ങൾക്കെതിരെ വർത്തമാനം പറയാൻ കൂടിയാണ്. അത്തരം ചില കാര്യങ്ങൾ എഴുതുമ്പോൾ നമ്മുടെ ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ ഫാൻസ് അസോസിയേഷൻകാർ അതിൻ്റെ അടിയിൽ വന്ന് വല്ലാതെ കമൻറ്റുകൾ എഴുതി, എന്നാൽ നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയും, അദ്ദേഹം ചെയ്യുന്നത് കണ്ടില്ലേ, അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുന്നത് കണ്ടില്ലേ, കുട്ടികളെ പാട്ട് പാടിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ചില കമൻറ്റുകൾ എഴുതുന്നത് കണ്ടു. പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഗോപിനാഥ് മുതുകാട് സാറ് പാട്ട് പഠിപ്പിച്ച് പാടിക്കുന്നതിന് മുമ്പേ, ചെണ്ട കൊട്ടിക്കുന്നതിന് മുമ്പേ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളെ ഈ പറയുന്ന കോടികളുടെ കൊയ്ത്തൊന്നുമില്ലാതെ പഠിപ്പിക്കുകയും പാടിക്കുകയും മത്സരിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് കൊച്ചു കൊച്ചു സ്ഥാപനങ്ങളും അവിടെ വളരെ കുറഞ്ഞ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്ത ഒരുപാട് സഹോദരിമാരുമുണ്ട്. ഞാൻ എം എസ് ഡബ്ല്യു പഠിച്ചപ്പോൾ ഈ കൺകറൻറ്റ് ഫീൽഡ് വർക്ക് എന്ന് പറയുന്ന പഠനത്തിനോടൊപ്പമുള്ള പ്രക്രിയയിൽ പോയത് ഇതുപോലെയുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ സ്ഥാപനത്തിലാണ്. പിന്നെ ബ്ലോക്ക് പ്ലേസ്മെൻറ്റായും സേവനമായും തൊഴിലായുമൊക്കെ വർഷങ്ങളോളം ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രവുമല്ല, ഇപ്പോഴും ഇത്തരം കുഞ്ഞുങ്ങളെ സഹായിക്കാൻ മനസ്സിൽ നിറയുന്ന ആഗ്രഹവുമുണ്ട്, കഴിയുന്നതുപോലെ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് നിഷ്പക്ഷ നിലപാടിൽ. ഈ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഗോപിനാഥ് മുതുകാട് സാറ് ഈ രംഗത്ത് വന്നതിന് ശേഷമാണ് ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ കേരളത്തിൽ സംരക്ഷിക്കാൻ തുടങ്ങിയതും അവരെ പരിശീലിപ്പിക്കാൻ തുടങ്ങിയതും അവരെ സ്വീകരിക്കാൻ തുടങ്ങിയതും എന്നൊക്കെയാണ് എല്ലാവരും ധരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ കുറ്റമൊന്നും ഞാൻ പറയുന്നില്ല. അതിനുശേഷമാണ് ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ ഈ ക്യാമറകളും മറ്റുള്ള സംഗതികളുമൊക്കെ വെച്ച് കരയുന്ന അമ്മയുടെ കണ്ണീരും പാടുന്ന കുഞ്ഞിൻ്റെ ചുണ്ടും കുച്ചരിപ്പല്ലിൻ്റെ മനോഹാരിതയും നോക്കി കണ്ണു നിറഞ്ഞിരിക്കുന്ന മുതുകാട് സാറിൻ്റെ മുഖവുമൊക്കെ നിങ്ങൾ കാണാൻ തുടങ്ങിയത്.
അത്രമേൽ ക്വാളിറ്റിയുള്ള ക്യാമറകളും അതിനുവേണ്ടിയുള്ള പി ആർ ടീമുകളും ഒന്നും ഇത്തരം മനുഷ്യരോട് ഇടപെടുന്ന, പണ്ട് മുതലേ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഇല്ല എന്നുള്ളതാണൊരു സത്യസന്ധമായ കാര്യം. ഇവരെങ്ങും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇന്ന് വരെ റോഡിൽ കിടക്കുന്നതായിട്ടോ ഏതെങ്കിലും അമ്പലത്തിണ്ണയിൽ കൊണ്ടിരുത്തിയിരിക്കുന്നതായിട്ടോ ദേവാലയങ്ങളിൽ കൊണ്ടിരുത്തി ഉപേക്ഷിച്ചു പോയതായിട്ടോ നിങ്ങൾക്ക് കാണാനാവില്ല. എന്തുകൊണ്ട് കാണാനാവില്ലെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം അതിനെ ചെറുതും വലുതുമായ രീതിയിൽ സംരക്ഷിക്കുന്ന പല നെറ്റ്വർക്കുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇത് ഇരുപത്തഞ്ച് വർഷം മുമ്പേ എനിക്ക് അറിയാവുന്ന കാര്യവുമാണ്. ഈ മുതുകാട് സാറ് പരിശീലിപ്പിക്കുന്ന മുപ്പത് കോടി രൂപ ചെലവാക്കി മുന്നൂറ് പേരെ പരിശീലിപ്പിക്കുന്നത് പോലെ അല്ലാതെ കേരളത്തിൽ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഇതുപോലെയുണ്ട്. ഞാൻ ഈ വിവാദം തുടങ്ങിയതിന് ശേഷം എൻ്റെ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന ഒരു പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ് കുട്ടികളുണ്ട് ഇതുപോലെയുള്ളത്. ഒരു വാർഡിൽ മാത്രം അറുപത്തിനാല് കുട്ടികളുണ്ട്. ഏതാണ്ട് ആയിരത്തിലധികം പഞ്ചായത്തുകളുള്ള കേരളത്തിൽ അപ്പോൾ എത്ര കുട്ടികൾ കാണും? അപ്പോൾ ഈ മുന്നൂറ് കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ആൾ ഭിന്നശേഷിക്കാരുടെ ദൈവവും ഈ മേഖലയിൽ ഏതെല്ലാം പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഏതെല്ലാം പ്രവാസി സംഘടനകളിലും ഏതെല്ലാം പദ്ധതികളിലും കിട്ടാവുന്ന കാശ് മുഴുവൻ അങ്ങടിങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞ് അതിനെ അത്തരത്തിൽ കാണുന്നതിന് പകരം ഇത്തരം ചില സത്യങ്ങൾ കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഇനി ഞാൻ പറയാം, ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ നാല് തരത്തിലുണ്ട്. മൈൽഡ്, മോഡറേറ്റ്, സിവിയർ, പ്രൊഫൗണ്ട് എന്നിങ്ങനെയാണ് പറയുന്നത്. അതിൻ്റെ I Q ഒക്കെ നോക്കണമെങ്കിൽ ഗൂഗിളിൽ നോക്കിയാൽ പറഞ്ഞു തരാം, നിങ്ങൾ നോക്കിയാലും കാണാം. മൈൽഡ് എന്ന് പറയുമ്പോൾ അല്പം സ്കൊളാസ്റ്റിക് ബാക്ക്വേർഡ്നെസ്, ചില വ്യതിയാന പെരുമാറ്റം ഒക്കെ അവരിൽ ഉണ്ടാവും മൈൽഡ് കേസിൽ. അത്തരം ചില കുട്ടികൾ നമ്മുടെ മെയിൻ സ്ട്രീം വിദ്യാഭ്യാസത്തിൽ പോലും അല്പം ബാക്ക്വേർഡ് ആണെങ്കിലും ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്തു പോകും. രണ്ടാമതായുള്ളത് മോഡറേറ്റാണ്. അവരിൽ കുറച്ചുകൂടി ഈ ബുദ്ധിമാന്ദ്യത്തിൻ്റെ അല്ലെങ്കിൽ വെല്ലുവിളിയുടെ ചില പ്രയാസങ്ങളൊക്കെ കാണാൻ കഴിയും. മൂന്നാമത്തേതെന്ന് പറയുന്നത് സിവിയറാണ്. അത് കുറച്ചുകൂടി സങ്കീർണമായതും അതിൻ്റെ ലക്ഷണങ്ങൾ കുറച്ചുകൂടി കാണിക്കുന്നതുമാണ്. ഇതിലെല്ലാം I Q ലെവലിൽ ഡിഫറൻസ് ഉണ്ട്. നാലാമത്തേത് പ്രൊഫൗണ്ട് എന്ന് പറയും. അത് വളരെ വേദനാകരമായ ഒരവസ്ഥയാണ്. ചിലപ്പോൾ കൈകാലുകൾ തിരിഞ്ഞ് എപ്പോഴും ഇങ്ങനെ സലൈവ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, നിവർന്നിരിക്കാൻ പോലും കഴിയാത്ത വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥയിലാണ് ഈ പ്രൊഫൗണ്ട് കേസുകളുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ അത്തരം കേസുകൾ വീടുകളിൽ കാണും. അവരെ ഒന്നും ഒരു പരിശീലന കേന്ദ്രത്തിലേക്കും എത്തിക്കാൻ കഴിയില്ല. ഈ നാല് കാറ്റഗറിയിൽ ആദ്യം പറഞ്ഞ മൂന്ന് കാറ്റഗറിയും ട്രെയിനബിളാണ്. മൈൽഡായിട്ടുള്ള കുട്ടികൾ പാട്ടുപാടുകയും നല്ല സംഗതികളും ഒക്കെ ഒക്കെ ചെയ്യും. മോഡറേറ്റ് ആയിട്ടുള്ള കുട്ടികൾക്കും കഴിവുകൾ വികസിപ്പിച്ചെടുക്കാൻ പറ്റും.
സിവിയർ കുട്ടികൾക്ക് ചിലപ്പോൾ ബേസിക് സ്കിൽസേ പറ്റുള്ളൂ, എന്നാലും അതിലും കഴിവുള്ളവരുണ്ട്. പ്രൊഫൗണ്ടിലൊന്നും സാധ്യമല്ല. അപ്പോൾ ആദ്യത്തെ മൂന്ന് കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ ഉടയതമ്പുരാൻ ഒരു കോമ്പൻസേറ്ററി ക്വാളിറ്റി പോലെ ചിലത് നഷ്ടപ്പെട്ടതിന് പകരം ചില കഴിവുകളും അത്തരം കാര്യങ്ങളുമൊക്കെ നൽകും. ആ കഴിവുകൾ ഉപയോഗിച്ച് പണ്ട് മുതലേ നമ്മുടെ നാട്ടിൻ പുറത്ത് ധാരാളമായ ചെറിയ ചെറിയ സ്കൂളുകളും, അത് സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ളതുണ്ട്, മുസ്ലിം മതസ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ളതുണ്ട്, വ്യക്തികളായ ആളുകളുണ്ട്, ഇവരൊക്കെ നടത്തുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളൊക്കെ എല്ലാം സത്യസന്ധമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആവില്ല. അല്പമൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യതിയാനങ്ങളുണ്ടാവും. പക്ഷേ അതിനെയൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ വെട്ട് എന്ന് പറയാം. എന്നാൽ നമ്മുടെ സാറിൻ്റെ ഊട്ട് കടും വെട്ട് എന്ന് പറയാനൊക്കത്തില്ല. വെട്ടും കടും വെട്ടും രണ്ടാണ്. വെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ തെങ്ങിലൊക്കെ കയറാൻ വേണ്ടി ചെറിയ കുത്തുണ്ടാക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ചെറിയൊരു മട വെക്കുന്ന പോലെ. പക്ഷേ ഇത് പറ്റ മുറിച്ച് കളയുന്ന ഈ പല്ലിയരിപ്പെന്നൊക്കെ പറയുന്ന വലിച്ചു കൂട്ടുന്ന സാധനം കൊണ്ട് എല്ലാം ഇങ്ങനെ വലിച്ചടുപ്പിക്കുന്ന ഒരു കടും വെട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള കുട്ടികളുടെ ഇടയിൽ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായത്തിൽ വളരെ ഡെഡിക്കേറ്റഡായി മനസ്സും ശരീരവും ഒക്കെ നൽകി, മനസ്സിലെ ചിന്തകൾ മുഴുവൻ നൽകി, നഷ്ടപ്പെടുന്ന ഒരുപാട് ഉറങ്ങാനുള്ള നിമിഷങ്ങൾ പോലും ഉണ്ടാക്കിയൊക്കെ ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാനും പണിയെടുത്തിട്ടുണ്ട്. അന്നത്തെ ഓർമ്മകളൊക്കെ പലതുമുണ്ട്. അത്തരം കുട്ടികളും ഓരോ പ്രദേശത്തുമുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നു, അന്നത്തെ കാലത്ത് ഈ പറയുന്ന മൈൽഡും മോഡറേറ്റുമൊക്കെ ആയ കുട്ടികളെ ചേർത്ത് മനോഹരമായ ഒരു നൃത്തം ഉണ്ടാക്കി. അത് അമ്പിളി ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചറും വേറൊരു ടീച്ചറിൻ്റെയൊക്കെ പേരുണ്ട്, ഞാൻ മറന്നുപോയി. ഈ അമ്പിളി ടീച്ചറിനെ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചു. ആ കാലത്തിൻ്റെ ഓർമ്മകൾ വെച്ച് അന്ന് പാടിയ ആ പാട്ട് ഞാൻ അമ്പിളി ടീച്ചർക്കൊന്ന് പാടിക്കൊടുത്തു രണ്ടു വരി. അപ്പോൾ ഒരു ചോദിച്ചു, ഇപ്പോഴും മറന്നില്ലേ, ഇരുപത് കൊല്ലം കഴിഞ്ഞില്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു, അതൊന്നും മനസ്സിൽ നിന്ന് മായുന്നതല്ല, പ്രത്യേകിച്ച് ഇപ്പോൾ ആവശ്യമുള്ളതാണെന്ന് പറഞ്ഞു. ആ പാട്ടിങ്ങനെയാണ്, രാധാകൃഷ്ണ നൃത്തം എന്നാണ് പറയുന്നത്. കണ്ണാ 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 കണ്ണാ, യമുനാ തീരെ പുല്ലാങ്കുഴലുമായി വരുമോ മേഘവർണ്ണ കണ്ണാ, വരുമോ മേഘവർണ്ണ. കാനനച്ചോലയിൽ കാത്തിരിക്കുന്നു ഞാൻ, പൊൻകാൽ ചിലമ്പൊലി ചേലിലണിഞ്ഞും മുരളീരവമധു മധുരിതലഹരിയിൽ നർത്തനമാടാം ഗോപാല.
മുരളീരവമധു മധുരിത ലഹരിയിൽ നർത്തനമാടാം ഗോപാല, യമുനാ തീരേ പുല്ലാം കുഴലുമായി വരുമോ മേഘവർണ്ണ കണ്ണാ, വരുമോ മേഘവർണ്ണ. ഈ പാട്ട് അന്ന് പാടിയതാണ്. ഇത് പാടുമ്പോൾ അന്നുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾക്ക് ഞാനിന്നലെ ടീച്ചറിനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ മുപ്പത് വയസ്സും മുപ്പത്തഞ്ച് വയസ്സുമൊക്കെ പ്രായമുണ്ട്, ഇപ്പോഴും അവർ കുഞ്ഞുങ്ങളാണ്. ഇത് പാടി സംസ്ഥാന തലത്തിൽ വരെ പോയി സമ്മാനം വാങ്ങിച്ച കുട്ടികളാണിത്. മറ്റൊരു കുട്ടിയുടെ കഥ അമ്പിളി ടീച്ചർ എന്നോട് പറഞ്ഞു. സിജിന എന്ന് പറയുന്നൊരു കുട്ടി ഒട്ടും സംസാരിക്കാത്ത ഒരു കുട്ടിയായിരുന്നു. അവളെ ഇതുപോലൊരു സ്പെഷ്യൽ സ്കൂളിൽ കൊണ്ടുപോയി സ്പീച്ച് തെറാപ്പിയൊക്കെ കൊടുത്ത് അവളെ പഠിപ്പിച്ച് അവൾ അവസാനം നാഗവല്ലി എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഒരു ഫാൻസി ഡ്രസ്സ് ഷോയും അതോടൊപ്പം അവൾ പാടിയ ഒരു പാട്ടും ടീച്ചർ എനിക്ക് അയച്ചു തന്നു. ഒന്ന് കണ്ടു നോക്കൂ.
വാവാ കൂട്ടിനകത്താക്കാം, പാലും പഴവും പായെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. കൊള്ളാം കുഞ്ഞെ നിന്നിഷ്ടം, തള്ളാൻ പാടില്ലെന്നാലും ഞാനെങ്ങോട്ടേക്കില്ലിപ്പോ മാനം നോക്കി സഞ്ചാരം.
കണ്ടില്ലേ? നിങ്ങൾക്ക് ചിലപ്പോൾ അത് അത്രമേൽ വലിയ പ്രകടന സംഗതിയാണോ എന്നൊക്കെ തോന്നും. മനോഹരമായ ക്യാമറ വെച്ച് മുഖഭാവങ്ങളൊക്കെ ഒപ്പിയെടുത്ത് കുറച്ച് പൗഡറുമൊക്കെ ഇട്ട് നല്ല തിളക്കമുള്ള ബൾബുമൊക്കെ ഇട്ടാൽ മുതുകാട് സാറിനേക്കാൾ ഗംഭീരമായ പ്രകടനങ്ങളായിട്ടിത് തോന്നും. പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ ആര്യ എന്ന് പറയുന്നൊരു മകളുണ്ട്. അവളുടെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. ആ കുഞ്ഞ് ഈ മിണ്ടുകയുമില്ലായിരുന്നു, നടക്കാനും പ്രയാസമായിരുന്നു, എല്ലാമായിരുന്ന ആ മോളെ ഇതുപോലൊരു പരിശീലന കേന്ദ്രം, ഒരു മനോവികാസം എന്ന് പറയുന്ന ഒരു സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഈ അമ്പിളി ടീച്ചറുമൊക്കെ അടങ്ങുന്ന ഒരു സംഘം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് അവൾ അവസാനം ഒളിമ്പ്യാഡിൽ പങ്കെടുത്തു. സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇരുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ മീറ്റർ ഓട്ടത്തിൽ അവൾ പങ്കെടുക്കുകയും സമ്മാനം നേടുകയും ചെയ്തു. റിലേ ഓടാൻ കൂടെ കുട്ടികളില്ലാത്തതുകൊണ്ട് ഓടാൻ കഴിഞ്ഞില്ല. ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെയും കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്.
പക്ഷെ അവർക്കൊന്നും ഈ publicity networking and web linking എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. അതായത് പത്രക്കാരെ കുറച്ച് പേരെ എല്ലാം കയ്യിലെടുക്കുന്നു, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു, ഓണത്തിനും ക്രിസ്തുമസിനും ന്യൂ ഇയറിനുമൊക്കെ പൊതികൾ കൊടുത്ത് അങ്ങനെ നിൽക്കുന്നു. മറുവശത്ത് ലക്ഷക്കണക്കിന് രൂപയുള്ള ക്യാമറ സെറ്റ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഇത്തരം സംഗതികളെല്ലാം റെഡിയാക്കി ഈ ചെയ്യുന്ന കാര്യങ്ങളെ മറ്റൊരു തരത്തിൽ വാർത്തയാക്കി അതിനെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അതെല്ലാം കൂടി സംപ്രേഷണം ചെയ്ത് ഇവിടെ മാത്രമാണിതെല്ലാം നടക്കുന്നത്, ഈ മുന്നൂറ് പേരാണ് കേരളത്തിലെ ഈ മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പരിച്ഛേദം, അവരുടെ കൺകണ്ട ദൈവമാണ് എന്നൊന്നും പ്രഖ്യാപിക്കാൻ കേരളത്തിൽ ആർക്കും കഴിയില്ല. കാരണം പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ട്, വളരെ പ്രതിസന്ധികളിലും പരിമിതികളിലും കഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇനി എൻ്റെ ഒരു കാര്യം കൂടി പറയാം. ഈ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് തോന്നിയിട്ട് ഞാനും എൻ്റെ സ്നേഹസേനയിലെ സുഹൃത്തുക്കളും കൂടി കുറേ വീടുകളിൽ നടന്നു ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്താൻ. ഈ വിശപ്പ് രഹിത കരുനാഗപ്പള്ളി എന്ന് പറയുന്ന കിറ്റ് കൊടുക്കുന്ന വീടുകളിൽ പലയിടങ്ങളിലും ഇത്തരം കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അവിടെയൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രൊഫൗണ്ടെന്ന് പറയുന്ന വളരെ ദയനീയമായ സ്ഥിതിയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് ഏതാണ്ട് ഒരു വർഷം പത്ത് എഴുന്നൂറ് രൂപയുടെ ഫ്രൂട്ട്സ് എല്ലാ മാസവും വാങ്ങിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. ഒരു വർഷം മുഴുവൻ കൊടുത്തു. പിന്നെ കൊടുക്കാൻ കാശില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അവിടെ അവസാനിപ്പിച്ചു. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോഴും നമ്മുടെ പരിസരങ്ങളിൽ വീടുകളിൽ കിടപ്പുണ്ട്, കഷ്ടപ്പാട് കൊണ്ട്, ദയനീയത കൊണ്ട്. അപ്പോൾ അവരുടെ ഒന്നും പേരിൽ ഇതുപോലുള്ള ചില ഷോ കാണിച്ച് കോടികൾ അപഹരിക്കുന്ന ഒരു പ്രവൃത്തി അതാരും ചെയ്തുകൂടാ, ഞാനും ചെയ്തുകൂടാ, നിങ്ങളും ചെയ്തുകൂടാ. കാരണം ഇവർ ദൈവത്തിൻ്റെ മക്കളാണ്, ഇവർ ദൈവത്തിൻ്റെ പ്രത്യേക കരുണ അർഹിക്കുന്നവരാണ്. ഇവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെ ജനിക്കപ്പെട്ടു പോകുന്ന മക്കളാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തെ സമീപിച്ചത്. അതുകൊണ്ട് ഇനി ഫാൻസ് അസോസിയേഷൻകാരെഴുതുമ്പോൾ ഇങ്ങനെയൊക്കെ ഇദ്ദേഹമില്ലായിരുന്നെങ്കിൽ എന്തായി തീരുമായിരുന്നു എന്നൊക്കെയുള്ള സംശയം നിങ്ങൾക്ക് വേണ്ട എന്ന് മാത്രമല്ല, ഇതെല്ലാം കൂടി വാരി അങ്ങോട്ട് മൂടിക്കൊടുക്കുകയും വേണ്ട. അത്രേ പറഞ്ഞുള്ളൂ.